തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ വൈദ്യുതിയില്ല. പ്രതിസന്ധി തുടങ്ങി രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ടും വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ല. മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ഡോക്ടർമാർ പരിശോധന നടത്തുന്നു. സ്ഥലത്ത് കനത്ത പ്രതിഷേധം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, എങ്ങനെയാണ് വിവരങ്ങൾ?
കാളിദാസ്, ഏകദേശം മൂന്ന് മണിക്കൂറോളമാകുന്നു തിരുവനന്തപുരത്തെ എസ് I T ആശുപത്രിയിൽ വൈദ്യുതി നിലച്ചിട്ട്. അമ്മയും കുഞ്ഞും ബ്ലോക്ക് ഉൾപ്പെടുന്ന വിഭാഗത്തിലാണ് വൈദ്യുതി നിലച്ചിരിക്കുന്നത്. മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ ഡോക്ടർമാർ പരിശോധന നടത്തുകയാണ്. കുട്ടികളും മാതാപിതാക്കളും അടക്കം ദുരിതത്തിലാണ്. സംഭവത്തിൽ അധികൃതർ ഇടപെടുന്നില്ല എന്ന ആക്ഷേപമാണ് ആളുകൾ ഉന്നയിക്കുന്നത്. ഈ രോഗികളുടെയും അതുപോലെ തന്നെ പ്രസവത്തിനായി എത്തിയിട്ടുള്ള സ്ത്രീകളുടെ ബന്ധുക്കളും അടക്കം വലിയ രീതിയിൽ പ്രതിഷേധം ആശുപത്രിക്ക് മുന്നിൽ തീർക്കുകയാണ്. സ്ഥലത്ത് രോഗികളുടെ ബന്ധുക്കൾ തടിച്ചുകൂടി വലിയ പ്രതിഷേധം നടത്തുന്നു. പോലീസുമായി രൂക്ഷമായി വാക്കേറ്റം ഉണ്ടാക്കുന്നു. ഈ ബന്ധുക്കളെ അകത്തേക്ക് കടത്തിവിടാത്തൊരു സാഹചര്യമുണ്ട്. അകത്ത് എന്താണ് അവസ്ഥ എന്ന് പുറത്തു നിൽക്കുന്ന ബന്ധുക്കൾക്ക് അറിയണം, അവരെ അകത്തേക്ക് കടത്തിവിടണമെന്നൊരു ആവശ്യമാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടികളുടെ വാർഡിൽ വൈദ്യുതി ഉണ്ട് എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ, ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് മന്ത്രിയും വൈദ്യുതി വകുപ്പ് മന്ത്രി അടക്കം ഇടപെട്ടിട്ടുണ്ട്. ഈ വൈദ്യുതി തടസ്സം K S E B supply തകരാർ കൊണ്ടല്ല എന്നതാണ് കെ എസ് ഇ ബി വ്യക്തമാക്കുന്നത്. എച്ച് ടി കണക്ഷൻ ലൈവാണ്. പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന് വേണ്ട സഹായ സന്നദ്ധതയുമായി K S E B sub എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ടീം ഫീൽഡിലുണ്ട് എന്നൊരു അറിയിപ്പും കെ എസ് ഇ ബി അറിയിക്കുന്നുണ്ട്. കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ നടപടികളും ഇതിനോടകം തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് പി ഡബ്ല്യു ഡി ആണ് എന്നൊരു കാര്യമാണ് വൈദ്യുതി വകുപ്പ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അത് ഉടനടി തന്നെ പ്രശ്നം പരിഹരിച്ച് ആശുപത്രിയിൽ വൈദ്യുതി എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തുകയാണ് എന്നൊരു വിവരമാണ് മന്ത്രി കൃഷ്ണൻകുട്ടി അറിയിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ ഒരു ഇടപെടലും ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ വൈദ്യുതി ഇല്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ സഹായം തേടിയിട്ടുണ്ടായിരുന്നു. അത്യാഹിത വിഭാഗത്തിൽ ഉടൻ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന് സാങ്കേതിക വിദഗ്ധർ അറിയിച്ചിട്ടുണ്ടായതായിട്ടും ആരോഗ്യ വകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. ഉടൻ തന്നെ താൽക്കാലിക ജനറേറ്റർ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്, അത്തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കുട്ടികളുടെ വിഭാഗത്തിൽ ഐ സിയുവിൽ ഉൾപ്പെടെ പ്രശ്നമില്ലെന്നാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം അകത്തുണ്ടോ എന്ന് അറിയാൻ കഴിയാത്തതാണ് ബന്ധുക്കളെ വലിയ രീതിയിലൊരു പ്രതിഷേധത്തിലേക്ക് ഇടയാക്കുന്നത്. അകത്തേക്ക് ബന്ധുക്കളെ കടത്തിവിടാത്തൊരു സാഹചര്യമുണ്ട്. അകത്തു നിൽക്കുന്നവരെ ബന്ധപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. മുഴുവൻ ആ പരിസരം മുഴുവൻ ഒരു ഇരുട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഉടനടി തന്നെ പ്രശ്ന പരിഹാരം ഉണ്ടാകുമെന്ന് പറയുമ്പോഴും ഇപ്പോഴും വൈദ്യുതി എത്തിയിട്ടില്ല എന്നൊരു വിവരമാണ് ലഭിക്കുന്നത്. അതേ തുടർന്ന് കനത്ത പ്രതിഷേധം തുടരുകയാണ്. പോലീസിനെ ആശുപത്രി പരിസരത്ത് കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പോലീസും ബന്ധുക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നതിലേക്ക് ഈ സാഹചര്യം കടന്നുപോകുന്നു. ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുകയാണ്. അതേസമയം തന്നെ പുതിയൊരു ജനറേറ്റർ എത്തിച്ച് താൽക്കാലികമായിട്ട് വൈദ്യുതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി സൂര്യ.